ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മുടെ കൂടെ പേരായിട്ട് അഭിനയിച്ചാൽ എന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറയാൻ നമ്മൾ ആരെ പറയും?
ഇന്ദ്രൻ സേട്ടൻ. ഇന്ദ്രൻ സേട്ടൻ, അയ്യോ അതൊരു വേറൊരു മനുഷ്യനാ, അത് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര ചേട്ടനാണ്. എനിക്ക് കൂട്ടുകാരി എന്നാണ് വിളിക്കുന്നത്.
ഉം.
ഞാൻ കൂട്ടുകാരാ ഡാർലിംഗ് എന്നൊക്കെ വിളിക്കും. എന്നെ കൂട്ടുകാരി, എവിടെയാണ് കൂട്ടുകാരി? എപ്പോഴെങ്കിലുമൊക്കെ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും വല്ലപ്പോഴും ഒരിക്കൽ ചിലപ്പോൾ നമ്മളുടെ തിരക്കിനിടയിൽ വിട്ടുപോകും. എങ്കിലും ഞാൻ വിളിക്കാറുണ്ട്. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഞാൻ വിളിക്കും, എവിടെയാണെന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മൾ വിളിച്ചില്ലെങ്കിലും തിരിച്ച് വിളിച്ചിട്ട് എവിടെയാടാ എന്ന് ചോദിക്കുന്ന ഒരാളാണ് ഇന്ദ്രേട്ടൻ.
ഉം.
എനിക്ക് ഫേവറേറ്റ്.
ഒരു അനുഭവം എങ്ങനെയായിരിക്കും ഇന്ദ്രൻ സേട്ടനുള്ള അഭിനയിക്കുമ്പോഴുള്ള അനുഭവങ്ങൾ ഒന്ന് എങ്ങനെയായിരിക്കും? ചുമ്മാ ഇരിക്കുന്ന ഇന്ദ്രൻ സേട്ടൻ അഭിനയിക്കാൻ ഒരു സ്ക്രീനിൻ്റെ മുമ്പിൽ വരുമ്പോൾ എല്ലാവരും മാറുവാണ്. അങ്ങനെ ഒരു ചേഞ്ചും വെറുതെ ഇരിക്കുമ്പോഴുള്ള ഒരു ചേഞ്ചും എങ്ങനെയാണ് ഇന്ദ്രൻ സേട്ടൻ ഫീൽ?
വെറുതെ ഇരിക്കുമ്പോ ഭയങ്കര കുസൃതിയാ, ഉം ഭയങ്കര ചട്ടമ്പിയാണ് ഇന്ദ്രേട്ടൻ.
ഉം.
വെറുതെ ആവശ്യമില്ലാതെ ഈ കൊച്ചു പിള്ളേരുടെ കാട്ടിലും കഷ്ടമായിട്ട് കുസൃതികൾ കാണിക്കുന്ന ഒരാളാണ് ഇന്ദ്രൻ ചേട്ടൻ. പറ്റിക്കുക, പറ്റിക്കലുണ്ടല്ലോ, അവിടെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് പോകുമ്പോ കസേര ചാടി കയറി ഇരിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ കുസൃതികളാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഉം. ആ, ആ.
ഇത് മാറിക്കഴിയുമ്പോൾ തൊട്ട് മുമ്പ് നമ്മളോട് ചോദിക്കും, എടാ ഞാനത് എങ്ങനെ ചെയ്യും,
ഉം.
ഞാൻ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, എന്ത് ചെയ്യും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഈ ഇപ്പൊ ഒരു ഹോമില് നമുക്കൊരു ഫ്രിഡ്ജും കൂടി വാങ്ങിയാലോ എന്ന് ചോദിക്കുന്ന ഒരു ഇതില് അതിനകത്ത് പറയുന്നൊരു ഡയലോഗുണ്ട്, രണ്ട് കട്ടിലും കൂടെ ഇട്ട് നീ അതിനകത്ത്, അങ്ങനെ ഒരു ഡയലോഗ്.
ഉം.
അത് ഞാൻ ആ ഇതിൽ പറഞ്ഞതാ, അങ്ങനെ കൂടെ പറഞ്ഞാലോ എന്ന്.
അതെ അതെ അതെ.
അത് ഇന്ദ്രേട്ടൻ ഒരു മടിയില്ലാതെ അത് ഏറ്റുവാങ്ങി പറഞ്ഞു. നമ്മളൊരു സജഷൻ പറഞ്ഞാൽ ഇന്ദ്രേട്ടൻ എപ്പോഴും പറയും, എടാ നീയാണ് പേരായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും ഫ്രീഡവുമാണ്, വേറെ ആരെങ്കിലും വരുമ്പോൾ എനിക്ക് ടെൻഷനാ, കാരണം എങ്ങനെ എടുക്കും.
ഉം. ഉം.
ഇപ്പോഴും അങ്ങനത്തെ ഒരാളാ. ഇരിക്കും ഇന്ദ്രേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസേരയുടെ അറ്റത്തേ ഇരിക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പൊ വളരെ ജെന്യൂൻ ആയിട്ടുള്ള, ഇപ്പോഴും സ്റ്റാർഡം തലയ്ക്ക് പിടിക്കാത്ത ഒരു പാവപ്പെട്ട ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പം സിനിമയിൽ ഇപ്പോഴും കോണ്ടാക്ട്സ് ഉള്ളതും ഞാൻ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് ഇന്ദ്രൻ ചേട്ടനെയാണ്.
ഇന്ദ്രൻ സേട്ടനാണ്.
ഉഗ്രൻ ആക്ടറുമാണ്, ഉഗ്രൻ ആക്ടറാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം. അതിൽ ഈ ചെയ്തു വെച്ച സിനിമകളിൽ പല കഥാപാത്രങ്ങളുണ്ടല്ലേ, എന്നും മനസ്സിലിരിക്കുന്ന കഥാപാത്രം ഏതായിരിക്കും?
എൻ്റെയോ എൻ്റെ കുട്ടിയമ്മ.
ആ
കുട്ടിയമ്മ എൻ്റെ എപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ ഫേവറേറ്റ് ആണ് പേഴ്സൺ. കാരണം എനിക്കൊരു തിരിച്ചുവരവ് തന്നത്, ജനങ്ങളുടെ ഇടയിൽ എന്നെ ജനകീയമാക്കിയത് കുട്ടിയമ്മയാണ്. സിനിമ വേൾഡ് വേൾഡ്
ആ കഥാപാത്രത്തിൽ വേറെ ആരെയും അവർ ചിന്തിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവിൽ.
ഇല്ല, ഉണ്ടായിരുന്നു.
അതെയോ?
ആ സമയത്ത് കോവിഡിൻ്റെ ആ സമയമായിരുന്നല്ലോ. ആ സമയത്ത് കാസ്റ്റ് തന്നെ വേറെ ആയിരുന്നു.
അന്ന് കാസ്റ്റ് വേറെ എനിക്ക് ഇന്ദ്രേട്ടൻ്റെ അറിയില്ല. പക്ഷെ എൻ്റെ ഇതിലേക്ക് ഉർവശി ചേച്ചി അവര് ആദ്യം നോക്കിയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോവിഡ് ആയതുകൊണ്ട് ഈ പ്രോട്ടോകോളൊക്കെ വേണമല്ലോ, യാത്രയും കാര്യങ്ങളൊക്കെ, ഇവിടെ വന്ന് പിന്നെ എത്രയോ നാള് ഇതിലിരിക്കണം, ക്വാറന്റൈൻ ഇരിക്കണം, അങ്ങനെ കുറെ സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് അവരാ സമയത്തെന്തോ മാറ്റി ചിന്തിച്ചതാണ് ഇന്ദ്രേട്ടനെയും എന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
യാത്ര, ക്വാറന്റൈനിലിരിക്കണം.
ശരിയാണെങ്കിൽ, തെറ്റാണെങ്കിൽ സോറി. എൻ്റെ എനിക്കുള്ള അറിവനുസരിച്ച് ഞാൻ എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്നാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.